കൂട്ടക്കൊലപാതകത്തിൽ കേഡൽ ജെൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് എന്നുള്ളതാണ്. വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ജീവപര്യന്തം തടവാണ് nanthancode നാലുപേരെ, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയ കേഡൽ ജെൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവാണ് thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതി ആറ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. നേരത്തെ മാനസിക ദൗർബല്യം ഉണ്ട് കേഡൽ ജെൻസൺ രാജയ്ക്ക് എന്നുള്ള വാദം പ്രതിഭാഗം ഉന്നയിച്ചതാണ്. പക്ഷേ അത് പിന്നീട് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയിരുന്നു മാനസിക ദൗർബല്യം ഇല്ല എന്നുള്ളത്. ഒടുവിൽ വിചാരണ നടക്കുകയും പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയതാണ്. ഇപ്പോൾ വധശിക്ഷ വേണം എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളിയിട്ടുണ്ട് കോടതി. എന്നാൽ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കേഡൽ ജെൻസൺ രാജയ്ക്ക്. അതിക്രൂരമായ കൊലപാതകമാണ് കേഡൽ ജെൻസൺ രാജ നടത്തിയത്. ഇത് കോടതിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. തിരുവനന്തപുരത്ത് നഗരഹൃദയത്തിൽ nanthancode ഏറെ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയ കേദൽ ജെൻസൺ രാജ എന്ന പ്രതിക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് ഈ സംഭവം ഉണ്ടായത്. രണ്ട് ദിവസങ്ങളിലായാണ് നാല് കൊലപാതകങ്ങൾ പ്രതി നടത്തിയത്. ആദ്യം അമ്മയെ കൊന്നു, പിന്നെ അച്ഛനെ കൊന്നു, അതിനുശേഷം സഹോദരിയെയും അടുത്ത ദിവസം ബന്ധുവിനെയും കൊലപ്പെടുത്തിയ കേദൽ ജെൻസൺ രാജ രക്ഷപ്പെടുവാനുള്ള ശ്രമവും നടത്തിയിരുന്നു. സ്വയം മരിച്ചു എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമവും നടത്തിയിരുന്നു. മൃതദേഹങ്ങൾ കത്തിച്ചിരുന്നു, വീടിന് തീപിടിച്ചിരുന്നു. വി വി വിനോദ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. വിനോദ്, വധശിക്ഷ ആവശ്യപ്പെട്ടിരുന്നുവല്ലോ പ്രോസിക്യൂഷൻ, പക്ഷേ ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
മഞ്ജുഷ്, ഇപ്പോൾ കോടതിയുടെ വിധി വന്നിരിക്കുന്നു, അന്തിമ ഉത്തരവ് വന്നിരിക്കുന്നു. ജീവപര്യന്തം തടവ് മൂന്ന് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. നാല് പേരെ കൊലപ്പെടുത്തിയ കേസാണ്. ഇതിൽ വലിയ വാദപ്രതിവാദമാണ് ഇതുവരെ കോടതി മുറിയിൽ ഉണ്ടായത്. നേരത്തെ മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവത്തിൽ കഴിഞ്ഞ നവംബർ വരെ വിചാരണ തടസ്സപ്പെട്ടിരുന്നു. വിചാരണ തടവുകാരനായി കഴിയുകയായിരുന്നു ജെൻസൺ കേഡൽ രാജ. ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നു. സുപ്രധാനമായ വിധിയാണ്. ഏറെ പ്രമാദമായ കേസിലാണ് ഇപ്പോൾ ഇങ്ങനെ ജീവപര്യന്തം തടവും അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷം രൂപ പിഴയും നൽകിക്കൊണ്ടുള്ള കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി വന്നിരിക്കുന്നത്. ഇതിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് തൂക്കുകയർ നൽകണമെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. വിശ്വസിച്ചവരെ, തൻ്റെ ഒപ്പം താമസിച്ചവരെ, കുടുംബാംഗങ്ങളെയാണ് കൊലപ്പെടുത്തിയത്, വിശ്വാസം മുതലെടുക്കുകയായിരുന്നു തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്ന വാദമായിരുന്നു. ഏതായിരുന്നാലും കോടതി ഈ കേസിന്റെ എല്ലാ വശങ്ങളും ഇഴകീറി പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ആ സ്വാഭാവികമായും കോടതി ഈ കേസിന്റെ ട്രയൽ സമയത്ത് നടന്ന കാര്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ടാകാം. ഏറ്റവും അവസാനം പ്രതിഭാഗം പറഞ്ഞ വാദങ്ങൾ മാത്രം പരിഗണിച്ചിട്ട് വധശിക്ഷ കോടതി നൽകും നൽകാനിരുന്നു എന്ന് പറയാൻ കഴിയില്ല.
അപൂർവങ്ങളിൽ അപൂർവമെന്ന വാദം പൂർണ്ണമായും കോടതി ഉൾക്കൊണ്ടുവെന്ന് കരുതാൻ കഴിയില്ല. മാത്രമല്ല, പ്രതിഭാഗം ഉന്നയിച്ച നിരവധി വസ്തുതകളുണ്ട്. ഈ ആരോഗ്യ പ്രശ്നം, മാനസിക പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ജയിലിൽ സഹ തടവുകാരനുമായി ഉണ്ടായ സംഘർഷം, അവിടെ നടത്തിയ ആത്മഹത്യാ ശ്രമം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ വാദത്തിന്റെ സമയത്തിൽ ഉന്നയിച്ചിരുന്നു.
ഇതിന്റെ ട്രയൽ സമയത്ത് പലതരത്തിലുള്ള വാദങ്ങൾ പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഉന്നയിച്ചിരുന്നു. അതെല്ലാം കണക്കിലെടുത്തതിനു ശേഷം അന്തിമ വാദമാണ് ഇന്ന് നടന്നത്. ആ അന്തിമ വാദ സമയത്ത് പ്രതിഭാഗം പ്രധാനമായും ഉന്നയിച്ച രണ്ട് കാര്യങ്ങളാണ്.
ഏതായിരുന്നാലും ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് വരുന്നത്.
ഒന്ന്, പ്രതിക്ക് മുപ്പത്തിനാല് വയസ്സ് മാത്രമേ ഇപ്പോൾ പ്രായമുള്ളൂ.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് ഈ കേസിനാസ്പദമായ സംഭവങ്ങളുടെ തുടക്കം.
ആ പ്രായത്തിന്റെ പരിഗണന കോടതി നൽകണം.
അന്ന് മൂന്ന് കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ആദ്യം അമ്മയെ കൊലപ്പെടുത്തുന്നു.
മറ്റൊന്ന്, പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ സംഭവം സമയത്തും അതിനുശേഷവും പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്.
തൻ്റെ താൻ താമസിച്ചിരുന്ന രണ്ടാമത്തെ നിലയിലേക്ക് അമ്മയെ വിളിച്ചു വരുത്തുകയാണ്. സിസ്റ്റത്തിൽ താൻ ചെയ്ത പ്രോജക്റ്റ് കാണാൻ വരണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാതാവിനെ മുകളിലേക്ക് കൊണ്ടുപോയത്.
മാനസിക പ്രശ്നമുള്ള ഒരു പ്രതി ആ സമയത്ത് ചെയ്യുന്ന കുറ്റകൃത്യമാണ്, അതുകൂടി കോടതി പരിഗണിക്കണം എന്ന് മാത്രമല്ല, പ്രതിക്ക് മാനസിക പ്രശ്നമില്ല എന്ന മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് തട്ടിപ്പായ റിപ്പോർട്ടാണ്, കളവായ റിപ്പോർട്ടാണ്, അത് കെട്ടിച്ചമച്ച റിപ്പോർട്ടാണ്.
പിന്നീട് ഓൺലൈനിൽ വരുത്തിയ മഴു അവിടെ സൂക്ഷിച്ചിരുന്നു സൂക്ഷിച്ചിരുന്നു. തലയ്ക്ക് പിന്നിലൂടെ ആക്രമിച്ചാണ് ആദ്യത്തെ കൊലപാതകം നടത്തുന്നത്. തൊട്ട് പിന്നാലെ പിതാവിനെയും അതിനുശേഷം സഹോദരി കരോളിനെയും കൊലപ്പെടുത്തുന്നു. ഈ മൂന്ന് പേരെ കൊലപ്പെടുത്തി സൂക്ഷിച്ചിട്ട് അടുത്ത ദിവസമാണ്, അതായത് ആറാം തീയതിയാണ് ബന്ധുവായ ലളിതയെ കൊലപ്പെടുത്തുന്നത്.
ആ റിപ്പോർട്ട് മുഖവിലക്കെടുത്ത് പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി പോകരുത് എന്ന വാദം പ്രതിഭാഗം ഉന്നയിച്ചു.
അതും ഈ തരത്തിൽ തന്നെയാണ്.
പക്ഷേ സ്വാഭാവികമായും കോടതിയെ സംബന്ധിച്ച് ഈ പ്രതിക്ക് മാനസിക ബുദ്ധിമുട്ട് ഇല്ല എന്ന് എന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഈ കേസിലെ ട്രയൽ നടപടി തുടങ്ങിയത്.
അവരെ കൊലപ്പെടുത്തിയ ശേഷം അവിടെ പ്ലാസ്റ്റിക് കവറിലാക്കുകയായിരുന്നു. മറ്റ് മൂന്ന് പേരെ കത്തിക്കുകയും ചെയ്യുന്നു. ഇത് എട്ടാം തീയതിയാണ് പിന്നീട് ഈ മൃതദേഹങ്ങൾ കത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്.
കാരണം ട്രയൽ തുടങ്ങാൻ പലവട്ടം കോടതി നടപടികളിലേക്ക് പോകുമ്പോൾ പ്രതിഭാഗം മാനസിക ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ട്രയൽ നടപടികളിലേക്ക് കടക്കരുത് എന്ന് കോടതിയോട് പലവട്ടം ആവശ്യപ്പെട്ടതിന്റെ തുടർന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കൊലപാതകത്തിന്റെ വിചാരണ ഇന്ന് വരെ നീണ്ടുപോയത്.
അതിനു മുൻപ് ഏഴാം തീയതി എന്ന ഒരു ദിവസമുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം ആയി കാണുന്നത്. ഈ വീട്ടിലേക്ക് കേബിൾ ടി വിയുടെ ആളുകൾ വരുന്നുണ്ട്, കേബിളിൻ്റെ പൈസ വാങ്ങാൻ. വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. ബാങ്കിൻ്റെ ചില പ്രതിനിധികൾ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആളുകൾ ആ വീട്ടിൽ വന്നു പോകുമ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ, അതായത് ഒന്നും സംഭവിക്കാത്ത ആളിനെ പോലെ കേഡൽ അവിടെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പെരുമാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ആ സമയത്താണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും ഒരു മെഡിക്കൽ ബോർഡിനെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാനസികാരോഗ്യ വിദഗ്ധർ, അന്നത്തെ ആർ എം ഒ ആയിരുന്ന ഡോക്ടർ മോഹൻ റോയിയുടെ നേതൃത്വത്തിലുള്ള ഒരു മെഡിക്കൽ ബോർഡാണ് കേദൽ ജിൻസൺ രാജയെ വിശദമായി പരിശോധിച്ചത്.
ആ നിലയ്ക്ക് അവിടെ കഴിയുകയും എട്ടാം തീയതി ഈ മൃതദേഹങ്ങൾ കത്തിക്കുകയും ചെയ്യുന്നു. ആ കത്തിച്ച ശേഷം അവിടെ നിന്ന് പുകച്ചുരുളുകൾ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും ഈ വിവരം അറിയിക്കുന്നതിന് വീടിന് വീടിന് തീപിടിച്ചു എന്ന ഒരു സംശയമാണ് ആദ്യം നാട്ടുകാർക്കുണ്ടാകുന്നത്.
ആ പരിശോധനയിൽ കേദലിന് മാനസികമായ ഒരു പ്രശ്നവുമില്ല എന്ന റിപ്പോർട്ട് കോടതിക്ക് നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇവിടെ വിചാരണ നടപടികൾ തുടങ്ങിയത്.
തൊട്ട് പിന്നാലെ പോലീസും ഫയർഫോഴ്സും അവിടെ എത്തുന്നു.
സ്വാഭാവികമായും മാനസിക പ്രശ്നം ഇല്ല എന്ന് കോടതിക്ക് മുമ്പിൽ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടപടി തുടങ്ങിയതുകൊണ്ട് വിചാരണ സമയത്ത് ഒരിക്കൽ പോലും പ്രതിഭാഗം മാനസിക പ്രശ്നം കേദൽ ജിൻസൺ രാജയ്ക്ക് ഉണ്ട് എന്ന് വാദിച്ചിരുന്നില്ല.
അപ്പോഴാണ് ഈ സംഭവങ്ങളുടെ ദുരൂഹത പുറത്തേക്ക് വരുന്നത്. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കാണുന്നു. പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ഒരു മൃതദേഹം കാണുന്നു. ഇതെല്ലാം തന്നെ കത്തിച്ചു കളഞ്ഞ് തെളിവില്ലാതാക്കാനുള്ള ശ്രമം പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു.
ഇന്ന് അന്തിമവാദം നടക്കുന്ന സമയത്താണ് ഇതിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണ്ട് വധശിക്ഷ നൽകണം എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട സമയത്താണ്, ഏറ്റവും അവസാന സമയത്താണ് പ്രതിക്ക് മാനസിക പ്രശ്നമുണ്ട്, അതുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിക്കരുത് എന്ന വാദം ഉന്നയിക്കുന്നത്.
ചെന്നൈയിലേക്ക് കടന്ന പ്രതി പത്തിന് തിരികെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവിടെ പോലീസിന്റെ പിടിയിലാകുന്നു. തുടർന്ന് പത്ത് ദിവസത്തോളം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഈ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിലാണ് തനിക്ക് കുടുംബത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതി പറയുന്നത്. തനിക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ പഠിക്കാൻ നിർബന്ധിക്കുകയും ആ കോഴ്സുകൾക്ക് തന്നെ ചേർക്കുകയും ചെയ്തു.
ആ വാദത്തെ പ്രോസിക്യൂഷൻ പൂർണ്ണമായും എതിർത്തു. അതിന് പ്രധാനമായും പറഞ്ഞ കാര്യം, ഇന്റർനെറ്റിൽ ആളുകളെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് സെർച്ച് ചെയ്ത ചാറ്റ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിക്ക് മുമ്പിലുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപരിപഠനത്തിന് ഓസ്ട്രേലിയയിലേക്ക് അയച്ചു. ഇതൊക്കെ തന്നെ തനിക്ക് താല്പര്യമില്ലാത്ത കാര്യമായിരുന്നുവെന്ന് പ്രതി പറയുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് പറയുന്നതിന് മുൻപ് പ്രതി ഉപയോഗിച്ച ഒരു തന്ത്രമായിരുന്നു ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ.
നന്തൻകോട്ടിലെ പെട്രോൾ പമ്പിൽ നിന്ന് കൊലപാതകം നടത്തുന്നതിന്റെ തലേ ദിവസം കന്നാസിൽ പെട്രോൾ വാങ്ങിക്കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രോസിക്യൂഷൻ ഇതിനു മുമ്പ് തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു.
അതായത് താൻ അവിടെ ചില ഈ ബ്ലാക്ക് മാജിക് ടീമുകളുമായി ബന്ധപ്പെടുകയും അവരുടെ വലയത്തിൽ ഉൾപ്പെടുകയും അങ്ങനെ ആത്മാവ് പുറത്തേക്ക് പോകുന്നത് കാണാൻ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും കൊന്നു എന്ന കാര്യം ആദ്യം മൊഴിയായി നൽകുന്നുണ്ട്.
കൊലപാതകം നടത്തിയതിനു ശേഷം ചെന്നൈയിലേക്ക് പോയ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ, ആധാറുകൾ, വീടിന്റെ ഡോക്യുമെന്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടാണ് കേദൽ ജിൻസൺ രാജ ചെന്നൈയിലേക്ക് പോയത്.
പക്ഷേ ഇത് പോലീസ് വിശ്വാസത്തിലെടുക്കുന്നില്ല. തുടർന്ന് കൃത്യമായി ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഈ പഠനവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നത്.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാനസിക പ്രശ്നമുള്ള ആളാണെങ്കിൽ തലേ ദിവസം തന്നെ വീട് കത്തിക്കാനുള്ള പെട്രോൾ കന്നാസിൽ വാങ്ങിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല.
മാത്രമല്ല, പോലീസ് ഈ സയന്റിഫിക് ആയിട്ടുള്ള തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഇവർ തമ്മിൽ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ തന്നെ ഇവർക്കിടയിൽ ആശയവിനിമയങ്ങൾ ഉണ്ടായിരുന്നില്ല.
നാട് വിട്ടും രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് പ്രധാനപ്പെട്ട രേഖകൾ മാത്രം കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമില്ല.
ഭക്ഷണം കഴിച്ചോ എന്ന കാര്യങ്ങൾ പോലും ചോദിക്കുന്നത് മെസ്സേജുകളുടെ മെസ്സേജുകൾ അയച്ചായിരുന്നു.
അതൊക്കെ പുള്ളി, ഈ പ്രതി നോർമലായ ഒരാളാണ്, മാനസിക പ്രശ്നമുള്ള ഒരാളാണ് എന്ന്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന വാദമാണ് ഉന്നയിച്ചത്.
അല്ലാതെ ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. പ്രൊഫസർ രാജാ തങ്കം പിതാവാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കേഡലിൻ്റെ മാതാവുമായ ജീൻ പത്മ ഇവർ, അതോടൊപ്പം തന്നെ കേഡലിൻ്റെ സഹോദരി കരോലിൻ, അമ്മുമ്മയായ ആ, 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 അമ്മുമ്മ, ആ, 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 ലളിത, ആ, ഇങ്ങനെ നാല് പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്.
ആ സമയത്ത് പ്രതിഭാഗം പറഞ്ഞത് സ്വന്തം അച്ഛനെ, സ്വന്തം അമ്മയെ, സഹോദരിയെ, വീട്ടിൽ വർഷങ്ങളായി നിന്ന ലളിത എന്ന ബന്ധുവെ ഒരു ഒരാൾ അങ്ങനെ കൊലപ്പെടുത്തില്ല, അച്ഛനെ അമ്മയെ
ഈ നാ- കേഡലിനെ കൂടാതെ ഉണ്ടായിരുന്നത്. ഇവരെ നാല് പേരെയും വകവരുത്തുകയാണ്. അതെല്ലാം തന്നെ ഈ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അച്ഛനോട് തനിക്ക് വളരെയധികം നീരസമുണ്ടായിരുന്നു. ആ, അദ്ദേഹമാകട്ടെ മ- മകൻ നല്ല രീതിയിൽ പഠിക്കുന്നില്ല എന്നത് അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയിരുന്നു. അച്ഛൻ റിട്ടയർഡായ ശേഷം വലിയ തോതിൽ മദ്യപിക്കുമായിരുന്നു എന്ന് ആ, കേഡൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ വീട്ടിനുള്ളിൽ നടന്ന പ്രശ്നങ്ങൾ, വീട്ടുകാർക്കിടയിൽ ഉണ്ടായ അസ്വാരങ്ങൾ അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ആ, സ്വരച്ചേർച്ച ഇല്ലായ്മ, ഇതെല്ലാം തന്നെ ആ, ഈ കൊലപാതകങ്ങളിലേക്ക് നയിച്ചു എന്നൊരു കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തുന്നത്. ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നത് കെട്ടുകഥയാണെന്നുള്ളത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഏതായിരുന്നാലും ആ, ശക്തമായ വാദപ്രതിവാദം, അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി വരുന്നത്. ജീവപര്യന്തം തടവും അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷം രൂപ പിഴയും. ഇപ്പോഴും കോടതിയിൽ ആ വിധി പ്രസ്താവത്തിന്റെ ഭാഗങ്ങൾ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ ആ, അല്പസമയത്തിനുള്ളിൽ പുറത്തു വരും. മഞ്ജുഷ.
ശരിയാണ്, പ്രോസിക്യൂഷന്റെ പ്രതികരണം കൂടി ഇക്കാര്യത്തിൽ നിർണായകമാണ്. വധശിക്ഷ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ഇന്നത്തെ വാദം. ശിക്ഷാവിധിയിൽ വാദം നടക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ അങ്ങനെയാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കിട്ടിയത്. കൊടും ക്രൂരനായ കേഡൽ ജെൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതി ആറ് വിധിച്ചിരിക്കുന്നത്. വി വി അരുൺ കൂടി ചേരുകയാണ്. അരുൺ, ഇതിൽ പ്രോസിക്യൂഷൻ വധശിക്ഷ ആവശ്യപ്പെട്ടു എങ്കിൽ പോലും ജീവപര്യന്തമാണ്. ഇത് ഒരു അപ്പീലിനുള്ള സാധ്യത കാണുന്നുണ്ടോ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന്?
അല്പസമയത്തിനകം അത് വ്യക്തമാകും. ഏതായാലും പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ച ആവശ്യമല്ല കോടതി ആ രൂപത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്. ജീവപര്യന്തം ശിക്ഷയാണ് അനുവദിച്ചത്. ഏത് ഏത് ഭാഗമാണ്, ഗൂഢാലോചനയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ തെളിയിക്കാനാകാതെ പോയോ എന്നാണ് ഇനി അറിയേണ്ടത്. സ്വാഭാവികമായും ഗൂഢാലോചനയും കൂടി തെളിയിക്കപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ വധശിക്ഷ തന്നെ ലഭിക്കുമായിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ മാനസിക പ്രശ്നം ഇയാൾക്കുണ്ടെന്ന കാര്യത്തിലൊക്കെ പ്രതിഭാഗത്തിന്റെ വാദം കോടതി മുഖവിലേക്ക് എടുത്തിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും ഇയാൾ ചെയ്ത ക്രൂരകൃത്യമാണ്, അതിനുള്ള ശിക്ഷയായാണ് ഈ ഈ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇയാൾക്കെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും പോലീസ് കണ്ടെത്തിയ അന്വേഷണം എഫ് I R charge ഷീറ്റായി നൽകിയ കാര്യങ്ങൾ പൂർണ്ണമായും കോടതി അംഗീകരിച്ചിട്ടുണ്ടാകില്ല. ഒരു പക്ഷേ അതുകൊണ്ടാകാം ഈ വധശിക്ഷ വേണമെന്ന ആവശ്യത്തിൽ നിന്ന് കോടതി അനു അനുകൂല നിലപാട് എടുക്കാത്തത്, പൂർണ്ണമായും ആ വാദങ്ങളെ കോടതി അംഗീകരിക്കാത്തത്. ഏതായാലും ജീവപര്യന്തം ശിക്ഷയാണ് ഇയാൾക്ക് കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വാദത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേദലിന് വേണ്ടി അതിശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ക്രൂരമായ കൊല കൊലപാതകം ചെയ്യുന്നവർക്ക് അത്രയധികം പിന്തുണ ലഭിക്കാറെങ്കിൽ പോലും കേദലിനെ എങ്ങനെയും പുറത്തെത്തിക്കണമെന്ന വാശി ചിലർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ വധശിക്ഷ വേണമെന്നൊരു വാദം കോടതി ആ രൂപത്തിൽ അംഗീകരിക്കാത്തത്. പക്ഷേ മഞ്ജു സൂചിപ്പിച്ച ഒരുപക്ഷെ വീണ്ടും ഈ പ്രോസിക്യൂഷൻ അപ്പീലിന് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കോടതി നടന്ന നടപടിക്രമങ്ങൾ പൂർണ്ണമായും പ്രോസിക്യൂഷൻ തൃപ്തരാണോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. അല്പസമയത്തിനകം പബ്ലിക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും അഭിഭാഷക സംഘവും പുറത്തേക്ക് വരും, മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി അരുൺ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. Special prosecutor advocate Dileep Sathyan.